യു കെയിലേക്ക് വിസ വാഗ്ദാനം ചെയ്ത ആളുകളെ പറ്റിച്ച് പത്ത് കോടിയിലധികം തട്ടിയ കേസിലെ മുഖ്യപ്രതികളെ അറസ്റ്റ് ചെയ്യുന്നില്ല എന്ന് പരാതി. സംസ്ഥാനത്ത് വിവിധ സ്റ്റേഷനുകളിൽ രജിസ്റ്റർ ചെയ്ത കേസിൽ ഒളിവിൽ പോയ നിധിന അരുൺ, അഞ്ജു എന്നിവരെയാണ് പോലീസിന് കണ്ടെത്താൻ സാധിക്കാത്തത്.
മാംഗ്ലൂർ ആസ്ഥാനമായ യു കെ റീഗൽ അക്കാദമി എന്ന കൺസൾട്ടൻസി സ്ഥാപനം വഴിയാണ് യു കെയിൽ ജോലി വാഗ്ദാനം നൽകി നിരവധി മലയാളികളെ ഡോക്ടർ നിതിൻ പി ജോയിയും കൂടെയുള്ളവരും ചേർന്ന് പറ്റിച്ചത്. സംസ്ഥാനത്തെ മുപ്പത്തിയൊന്നിലധികം പോലീസ് സ്റ്റേഷനുകളിൽ രജിസ്റ്റർ ചെയ്ത തട്ടിപ്പ് കേസുകളിൽ പത്ത് കോടി രൂപയിലധികമാണ് പ്രതികൾ സാധാരണക്കാരിൽ നിന്ന് ജോലി വാഗ്ദാനം ചെയ്ത് തട്ടിയെടുത്തത്. എറണാകുളം ജില്ലയിലെ പാലാരിവട്ടത്ത് പ്രവർത്തിക്കുന്ന ഗ്ലോബൽ പ്ലസ് എന്ന കമ്പനിയുടെ പേരിലും വ്യാജ ജോലി ഉത്തരവ് നൽകിയും നിരവധി പേരിൽ നിന്നും പണം തട്ടി. കാസർഗോഡ് ചിറ്റാരിക്കൽ സ്വദേശി ബേബിച്ചൻ എന്ന ആന്റണി, ചിറ്റാരിക്കൽ സ്വദേശികളായ ഡോക്ടർ നിതിൻ പി ജോയ്, നിതിന്റെ ഭാര്യ നിതിന, കണ്ണൂർ സ്വദേശി സുബിൻ, കോട്ടയം സ്വദേശികളായ അരുൺ, അരുണിന്റെ ഭാര്യ അഞ്ജു അരുൺ എന്നിവരാണ് കേസിൽ പ്രധാനമായും തട്ടിപ്പ് നടത്തിയത്. കേസന്വേഷണം ഊർജിതമായതോടെ അരുണിന്റെ ഭാര്യ അഞ്ജു, നിതിന്റെ ഭാര്യ നിതിന എന്നിവർ ഒളിവിൽ പോയി. മുപ്പത്തിയൊന്നിലധികം പോലീസ് സ്റ്റേഷനുകളിൽ തട്ടിപ്പ് കേസുകളിൽ പ്രതിയായിട്ടും ഈ രണ്ടുപേരെ കണ്ടെത്താൻ കേരള പോലീസിന് ഇതുവരെ സാധിച്ചിട്ടില്ല. പ്രതികളിൽ ഡോക്ടർ നിതിൻ മാത്രമാണ് നിലവിൽ ജയിലിലുള്ളത്. അപ്പോഴും ജോലി വാഗ്ദാനം നൽകി കോടികൾ തട്ടിച്ച പ്രതികൾ സുരക്ഷിതമായി ഒളിവിൽ കഴിയാനുള്ള അവസരമാണ് കേരള പോലീസ് സൃഷ്ടിച്ചത്. പ്രതികൾ തട്ടിപ്പിലൂടെ സ്വന്തമാക്കിയ പണത്തിൽ ഒരു വിഹിതം അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് നൽകിയതിലൂടെയാണ് സുരക്ഷിതമായി ഒളിവിൽ കഴിയാനുള്ള സാഹചര്യമുണ്ടാക്കിയതെന്ന് ആരോപണവും ഉയരുന്നുണ്ട്. തട്ടിപ്പിലൂടെ സ്വന്തമാക്കിയ പണം ഉപയോഗിച്ച് ബിനാമി പേരുകളിൽ ചെറുപുഴ ചിറ്റാരിക്കൽ പ്രദേശത്ത് കോടിക്കണക്കിന് രൂപയുടെ ഭൂമിയാണ് പ്രതികൾ വാങ്ങിയിരിക്കുന്നത്. എന്നാൽ ബഡ്സ് ആക്ട് ഉപയോഗിച്ച് ഈ ഭൂമി തിരികെ പിടിക്കാനുള്ള നടപടികളും പോലീസ് ആരംഭിച്ചിട്ടില്ല. ബ്രിട്ടനിലെ ജീവിതം സ്വപ്നം കണ്ട് സ്വന്തം വസ്തു പോലും പണയം വെച്ച് സാധാരണക്കാരൻ നൽകിയ പണം ഉപയോഗിച്ച് കോടികളുടെ തട്ടിപ്പ് നടത്തിയ പ്രതികൾ ഒളിവിൽ കഴിയുന്നത് കേരള പോലീസിന് പോലും നാണക്കേടാണെന്ന ആക്ഷേപവും ഉയരുകയാണ്. Twenty four Kochi.